ആ ഇറങ്ങി ചെന്നു, നോക്കി ഇറങ്ങി. കല്യാണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കല്യാണം ഇപ്പൊ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ എത്ര ആൾക്കാരല്ലേ.
എടി എന്ത് ഫുഡാണ്, ആൾക്കാരോ. ഹോ,
ഫുഡ്, ആ പെണ്ണിന്റെ സാരിയും മാലൊക്കെ കണ്ടങ്ങള്.
ഈ സാരി മാല നോക്കി നിന്നോ, എന്താ ഫുഡ്.
അല്ല ഏട്ടാ, ഞാൻ എത്ര സുന്ദരിയായി ഒരുങ്ങിയിട്ട് നിങ്ങൾ എന്നെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞു.
ഉം
സുന്ദരി യാത്ര.
സുന്ദരി തന്നെയാണ് നീ, ഞങ്ങളെ സുന്ദരി നീ തന്നെ.
അതിനേട്ടന് മോളല്ലേ ഇഷ്ടം, ഇന്നല്ലോ.
നമ്മുടെ സുന്ദരി കുട്ടി ഇതാ അങ്ങോട്ട് വന്നാ ഇതവിടെ കുണ്ടാമണി നിറച്ച ഫുഡ് കഴിച്ചില്ലേ?
അല്ല, നിങ്ങൾ ഡ്രസ്സ് മാറണില്ലേ?
നീ ഡ്രസ്സ് മാറിക്കോ, ഞങ്ങളെ വീട് സമാധാനം കൊണ്ടാ അല്ലേ ചിന്നു?
ആ, നിങ്ങള് വേണേ മാറിയോ.
സുന്ദരി വാവേ. എടി എന്ത് രസമാണ് കല്യാണല്ലേ. നീ എന്തൊക്കെ കഴിച്ച്?
ഞാന് ഒരു ഐസ്ക്രീം തിന്നത്.
ഉം നീ നല്ല കഴിച്ചിക്കണു. രണ്ട് ഷവർമ്മ, മൂന്ന് ഐസ്ക്രീം, രണ്ട് അൽഫാമ.
ആ സർ, ആ ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്. ആ ശരി സർ. ആ അത് നാളെ ചെയ്യാം. ആ ഓക്കെ സർ, സീ ടുമോറോ.
ഞാൻ എന്തൊക്കെ കഴിച്ചെന്നറിയോ?
എന്താ?
ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി.
ആ. ഉം.
അനിയേട്ടാ,
ഏ എന്തുവാടി? നിന്റെ അമ്മ വിളിക്കണ്ട്, ഇപ്പൊ വരാം, ഇവിടെ ഇരിക്കട്ടാ, ഇപ്പൊ വരാട്ടാ.
ഏട്ടാ, ഇന്ന് രാത്രി എന്താ കഴിക്കാൻ വേണ്ട?
ആ ഹോ, എനിക്കൊന്നും വേണ്ടടോ, വയറ് ഫുള്ളാ.
നല്ല ബോളിംഗ് ആയിരുന്നില്ലേ?
നീയും നല്ല കേറ്റിക്കണല്ലോ.
ആ ഞാൻ ഞാനൊരു കുഞ്ഞ കഷ്ണം റൊട്ടിയാ കഴിച്ചു.
ആ കുഞ്ഞാ കഷ്ണം റൊട്ടി.
ആ ആ
എടി ആ മട്ടൻ ബിരിയാണിയുടെ കൗണ്ടറിൽ ഇങ്ങനെയല്ലേ പ്ലേറ്റ് പിടിച്ച് നിന്നെ?
ഞാനാ?
പിന്നെ ഞാനാ?
ആ അത് വേറെ വല്ല പെണ്ണുങ്ങളും വായ നോക്കി നടന്നു.
നമ്മൾ നല്ല ഫുഡൊക്കെ അടിച്ച് സെറ്റായ സ്ഥിതിക്ക് നേരത്തെ കിടന്നാലോ?
ഉം ആ ഞാനൊരു പാട്ടും പാടിയല്ലേ, എങ്ങനെ ഉണ്ടാവും?
സൂപ്പർ.
സൂപ്പർ. ഇങ്ങോട്ട് വാ മനുഷ്യ, എനിക്കൊരു കാര്യം പറയാണ്ട്.
ഏ ഞാൻ നടക്കൂലേ?
ആ അങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കി,
വരികയാണല്ലോ. എന്താണ് വേം പറയ്.
ശരിക്കിരിക്കി.
പറഞ്ഞൂട്, എനിക്ക് വയ്യ.
അല്ല, നിങ്ങള് സുഖേട്ടനറിയോ?
ആര്?
നിങ്ങള് സുഖേട്ടനറിയോന്ന്?
സുഖേട്ടനെ.
ഉം
നീ ആ വെള്ളം എടുത്താ.
മതി കുടിച്ചത്.
എടി ഞാൻ കുടിച്ചിട്ടില്ല.
അത് സാരില്ല, നിങ്ങളെ ബാക്കി ഞാൻ കുടിപ്പിക്കാം. കടം വീട്ടാനായി കഷ്ടപ്പെട്ട് ഞാൻ കുറച്ച് പൈസ റോൾ ചെയ്ത്. ആ കഥ പോട്ടെ, നിങ്ങൾക്ക് കുറച്ച് പൈസ തന്നിരുന്നു സുഖേട്ടന് കൊടുക്കാൻ. നിങ്ങൾ ആ പൈസ എന്താ കാട്ടി?
അതിപ്പോ ആ പൈസ ഞാനേ
ആ ആ ആ നോണ ആലോചിക്കാവൂല്ലേ?
അല്ലല്ലല്ല ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു എന്താ പണ്ടായ പറയും.
ഉം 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 എന്തുണ്ടായിന്നില്ലേ, ഞാൻ ഭക്ഷണം കഴിക്കാൻ നേരത്ത് അയാളിന്നെ നാണം കെടുത്തി.
ആര്? സുഖേട്ടനാ?
അല്ല പിന്നല്ലാണ്ട് നാണണ്ട മനുഷ്യ, അങ്ങക്ക് അയാളെ പൈസ പോക്കറ്റിൽ വെച്ചിട്ട് അയാളെ ചീത്ത അറിയാനേ.
ഇന്ന് കല്യാണപ്പനെന്നാ? അതെങ്ങനെ അയാൾ ചോദിക്കലേ? ഏ നാളെ വൈകിട്ട് തരാന്ന് പറഞ്ഞാൽ നാളെ വൈകിട്ട് കിട്ടിയില്ലെങ്കിൽ ചോദിക്കാൻ പാടുള്ളൂ അയാള്. പിന്നെ ഇന്ന് ചോദിക്കലേ എങ്ങനെ അയാള്?
ഇങ്ങനെ ഒരു സീൻ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ കഷ്ടപ്പെട്ട് നിങ്ങക്ക് പൈസ തന്നത്. എനിക്കൊന്നും അറിയണ്ട, നിങ്ങൾ ആ പൈസ എന്താ കാട്ടി?
അതിപ്പോ ആ പൈസ ഉണ്ടല്ലോ, ആ പൈസ ഞാനെന്താ കാട്ടി?
ഉം ആ ആ ആ ആ ഉം പൊളിച്ച് പൊളിച്ച്.
ആ കിട്ടി കിട്ടി. ആ ആ പൈസ നമ്മുടെ ശ്രീജേഷ് മാഷ്ക്ക് കൊടുത്തു. എന്ത് വിളിച്ച്
അപ്പൊ അതിനൊരു തീരുമാനായി.
എന്ത് തീരുമാനമായിരുന്നു അതെനിക്ക് മനസ്സിലായില്ല.
ആ പൈസ ഉണ്ടാക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? ഇക്കാ പൈസ ഇന്ന് കിട്ടണം.
ആ പൈസ ഇന്ന് തരാന്നല്ല, നാളെ രാവിലെ പൈസ തരാന്ന് പറഞ്ഞാൽ കൊടുത്ത്.
ആ ആഹാ ആ എന്താണ്?
അയാളെടുത്ത് അയാൾ മേടിക്കുന്നു, സുഖമായിട്ട് വൈകിട്ട് തന്നെ കൊടുക്കുന്നു. അതായത് നാളെ രാവിലെ ശ്രീജേഷ് മാഷിന് പൈസ മേടിക്കുന്നു.
ആ ആ ആ ഉം ആ ആ കേക്കാനൊക്കെ നല്ല രസമുണ്ട്.
ആ പൈസ അതേപോലെ വാങ്ങി ശ്രീ അല്ല സുഖേട്ടന് അല്ലേ സുഖേട്ടനല്ലേ സുഖേട്ടന് കൊടുക്കുന്നു.
അയാളിന് പൈസ തന്നില്ലെങ്കിലോ?
അയാൾ തരും.
ഇക്ക് ഇങ്ങളെ ഇങ്ങളെ കൂട്ടുകാരും ആരും വിശ്വാസമില്ല.
അയ്യ അങ്ങനെ പറയല്ലേ, പൈസ കിട്ടും എന്ന് ഉറപ്പല്ലേ?
നോക്ക് ഏട്ടോ, ഇക്കൊന്നും അറിയണ്ട. നാളെ രാവിലേക്ക് പൈസ ഇങ്ങോട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ശ്രീജേഷ് മാഷി നീ പടി കയറില്ല കേട്ടോ. അയാളെ കോലി ഞാൻ തല്ലു മുറിക്കും നിങ്ങളുടെയും ഇല്ല.
അയാൾ തരും. ഞാനും കയറാൻ പാടില്ലേ?
അനിയാ, അനി,
ഏ ആരോ വിളിക്കുന്നുണ്ട്.
ഇനിയിപ്പൊ അതാരാണാവോ?
ആ ശ്രീജേഷ് മാഷോ?
എടാ കുട്ടി ഉറങ്ങണടാ, അതിനെ കൊണ്ടൊക്കെ എടുത്ത്.
അയ്യോടാ, ഇങ്ങോട്ട് വന്നേ.
മാഷിനെ പറ്റി ഇപ്പൊ പറഞ്ഞുള്ളൂ.
അതെ അല്ലേ? ആ ശരി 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 ശരി. എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ? അതെ അല്ലേ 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 അല്ലേ.
കുഴപ്പമില്ലടാ, നല്ല ഉഷാറായിരുന്നു.
അല്ല, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് ഈ കുഴപ്പമില്ല, കുറവുണ്ട് കുറവുണ്ട്.
അതെ
ആ, ഞങ്ങള് നാളെ അങ്ങോട്ട് ഇറങ്ങാട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനേ പൈസ വാങ്ങിച്ചിരുന്നു, അത് തരാം കൊണ്ടുവരാം.
അല്ല വേണ്ട, അത് മേടിക്കണ്ട, ഇപ്പൊ ആവശ്യമൊക്കെ ഉള്ളതല്ല
അല്ലല്ല
കൈ വെച്ചോ?
അമ്മയ്ക്ക്.
അല്ല, അത് വേണ്ട, കൈവച്ചോ.
അല്ല വേണ്ട, മേടിക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട, ഞാനുണ്ട് നീങ്ങട്ടെന്നാ.
ഓക്കെ ഓക്കെ
അല്ല, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട്.
ഒന്നും വേണ്ട ഒന്നും വേണ്ട, കല്യാണം നല്ലെന്നാണ്ട് ഉന്തിക്കണല്ലോ അല്ലേ?
പോടാ പോടാ.
ശരി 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 എന്നാ.
ഭയങ്കര തീറ്റായിരുന്നു.
ഡേ നിനക്ക് വല്ല ഓസ്കാർ അവാർഡ് കിട്ടും.
ഉം
എന്താ നിന്റെ അഭിനയം? മോളിടുന്നു മോളിടുന്നു. എന്നാ പൈസ കൊണ്ടുകൊടുക്ക്. സുഖേട്ടന് പൈസ നീ എന്നെ കൊണ്ടുകൊടുക്ക്. എന്തായിരുന്നു നിന്റെ ഡയലോഗ്?
വേണ്ട വേണ്ട, നിങ്ങൾ തന്നെ കൊടുത്താ മതി.
എന്ത് വേണ്ടാന്ന് കൊണ്ടുകൊടുക്കണേ. നീ അങ്ങനെയല്ലല്ലോ ഇതുവരെ പറഞ്ഞിരുന്നേ, പൈസ കൊണ്ടുകൊടുക്കാനല്ലേ പറഞ്ഞേ അല്ലേ? ഇപ്പൊ പൈസ വേണ്ടാന്ന് കൊണ്ടുകൊടുക്കണേ. മോളുറങ്ങിക്കോ മോളുറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. എന്നാ ശരി പിടിക്ക് കൊടുക്ക്.
ഉം അത് വേണ്ട, നിങ്ങൾ തന്നെ കൊടുത്താ മതി.
ആ എന്നൊരു കാര്യം ചെയ്യാം, ആ റാഫി കൊടുക്കാനുള്ള പൈസ അല്ലേ അത് ഞാൻ കൊടുക്കാം.
ആ.
എടി.